Sree Bhadra ആസ്ട്രോളജിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇവിടെ അടുത്തുള്ളൊരു സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ, വീട്ടിൻ്റെ അവിടുന്ന് ഒന്നര കിലോമീറ്റർ കുറച്ച് ഉള്ളോട്ടാണ് പോകണം. അവിടെയാണ് അവൻ അങ്ങോട്ട് പോകാനുള്ള ഇതിലാണ്. അതിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞാൽ ഇരുപത്തേഴാം തീയതി, ഒക്ടോബർ ഇരുപത്തേഴാം തീയതി സ്കന്ദ ഷഷ്ഠി ദിനമാണ്. അപ്പോൾ അന്ന് എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് ഞങ്ങൾ രണ്ടാളും അങ്ങോട്ട് പോകാമെന്ന് പറ്റി. ഇതാണ് ക്ഷേത്ര കവാടം. ഇവിടുന്ന് ചെറിയ ക്ഷേത്രമാണ് ഒരു. അപ്പോൾ ഇന്നല്ല അവിടെ തിരക്കുണ്ടാകുക, നാളെ മറ്റന്നാളൊക്കെ ആയിരിക്കും. അപ്പോൾ സ്കന്ദ ഷഷ്ഠി ദിനത്തിൽ എല്ലാവരും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ പോവുക, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും. സന്താന ലഭ്യത ഇല്ലാത്തവർക്കൊക്കെ ആ സമയം പോയി പ്രാർത്ഥിച്ചാൽ ഒക്കെ ശരിയാവും. കുട്ടികൾക്കാണെങ്കിൽ വിദ്യ വിദ്യാ തടസ്സങ്ങളൊക്കെ നീങ്ങി കിട്ടും. എല്ലാവർക്കും നല്ലത് തന്നെയാണ്. ഒരാഴ്ച വ്രതമെടുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുക. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി പ്രാർത്ഥിച്ച് അവിടുന്ന് തിരിച്ചു പോരാനുള്ള പരിപാടിയാണ്. അതിൻ്റെ അടിയിൽ താഴത്ത്.